ടെസ്റ്റ് ക്രിക്കറ്റിന്റെ 147 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ദ്വിരാഷ്ട്ര ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ അടിക്കുന്ന താരമെന്ന റെക്കോർഡ് ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 214 റൺസുമായി പുറത്താകാതെ നിന്ന Jaiswal 12 സിക്സുകളാണ് പറത്തിയത്. ഇതോടെ ഈ പരമ്പരയിൽ ജയ്സ്വാളിന്റെ സിക്സർ നേട്ടം 22ആയി ഉയർന്നു. 2019-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിൽ 19 സിക്സുകൾ അടിച്ച രോഹിത് ശർമ്മയുടെ റെക്കോർഡാണ് യശസ്വി ഇന്ന് പഴങ്കഥയാക്കിയത്. ഈ പരമ്പരയിൽ 2 ടെസ്റ്റുകൾ കൂടി ബാക്കിയുള്ളതിനാൽ യശസ്വി ജയ്സ്വാളിന് തന്റെ റെക്കോർഡ് ഇനിയും മെച്ചപ്പെടുത്താൻ അവസരമുണ്ട്. 2010-ൽ ന്യൂസിലാൻഡിനെതിരെ 14 സിക്സുകൾ അടിച്ച ഹർഭജൻ സിംഗ്, 1994-ൽ ശ്രീലങ്കയ്ക്കെതിരെ 11 സിക്സുകൾ പറത്തിയ നവജോത് സിംഗ് സിദ്ധു എന്നിവരാണ് ജയ്സ്വാളിനും രോഹിത്തിനും പിന്നിലുള്ളത്. ഒരു ടെസ്റ്റ് ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സറുകളെന്ന വസീം അക്രത്തിന്റെ ലോക റെക്കോർഡിനൊപ്പമെത്താനും യശസ്വി ജയ്സ്വാളിന് സാധിച്ചു. തുടർച്ചയായ രണ്ടാം ടെസ്റ്റിലാണ് Jaiswal ഇരട്ട സെഞ്ചുറി നേടുന്നത്. ഇംഗ്ലണ്ടിനെതിരെ വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും Yashaswi Jaiswal ഇരട്ട സെഞ്ചുറി നേടിയിരുന്നു. 2 ഡബിൾ സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം പരമ്പരയിൽ 500-ലേറെ റൺസടിച്ച Jaiswal ഇന്ത്യക്കായി ഈ നേട്ടം കൈവരിക്കുന്ന രണ്ടാമത്തെ മാത്രം ഇടങ്കയ്യൻ ബാറ്ററാണ്. മറ്റൊന്ന്, രാജ്കോട്ടിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ 434 റൺസിന് തകർത്ത ഇന്ത്യ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത്. ഇന്ത്യയുടെ പോയിന്റ് ശതമാനം 59.52ആയി ഉയർന്നു. 75 പോയിന്റുമായി ന്യൂസിലാൻഡാണ് മുന്നിൽ. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ 10 മത്സരങ്ങൾക്ക് ശേഷം 55 എന്ന വിജയ ശതമാനവുമായി മൂന്നാം സ്ഥാനത്തുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ടൂർണമെന്റിൽ 7 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച Indian Cricket Team 4 ടെസ്റ്റ് മത്സരങ്ങൾ ജയിക്കുകയും 2 മത്സരം തോൽക്കുകയും ഒരു കളി സമനിലയിലാവുകയും ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിലും ദക്ഷിണാഫ്രിക്കയിലും ഓരോ ടെസ്റ്റ് മത്സരങ്ങളും ഇംഗ്ലണ്ടിനെതിരെ 2 ടെസ്റ്റും ഇന്ത്യ ജയിച്ചു.